പാലാ മീനച്ചിൽ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മനോഹരമായ ഉദ്യാനമൊരുക്കി. മഴക്കുഴിയും കയ്യാലയും മാത്രമല്ല, ചെണ്ടുമല്ലി കൃഷിയും തങ്ങൾക്ക് പറ്റുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് തൊഴിലുറപ്പ് പ്രവർത്തകർ.
മീനച്ചിൽ പഞ്ചായത്തിന്റെ ഏഴാം വാർഡിൽ റോസ് ഗാർഡൻ എന്ന സ്ഥലത്തെത്തിയാൽ ആയിരത്തിൽ പരം ചെണ്ടുമല്ലി ചെടികൾ പൂവിട്ട് നിൽക്കുന്നത് കാണാം. നയനമനോഹരമായ കാഴ്ചയ്ക്ക് പിന്നിൽ ഇരുപത്തിയഞ്ചിൽ പരം തൊഴിലുറപ്പ് സഹോദരിമാരുടെ കഠിനാധ്വാനമാണ്. ഇരുപത് സെന്റ് സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂന്തോട്ടം. kottayam ജില്ലയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നേരിട്ട് കൃഷി ചെയ്ത് ആരംഭിച്ച ആദ്യത്തെ പൂന്തോട്ടമാണിത്.
മീനച്ചിൽ പഞ്ചായത്തിലെ ഏഴാം വാർഡാണ് ഞങ്ങളുടെ ഇത്. ഏഴാം വാർഡിൽ ഇങ്ങനൊരു സംരംഭം ഞങ്ങൾക്ക് ഇത് ആരംഭിച്ചത് തന്നെ എന്നാ പഞ്ചായത്തിലെ പ്രസിഡൻറ്റ് സാജോ പൂവത്താനിയും ഞങ്ങളുടെ തൊഴിലുറപ്പിലെ മെമ്പ മെമ്പറും ഏഴാം വാർഡിലെ ഞങ്ങളുടെ മെമ്പറും പിന്നെ സോജൻ സോജനാണ് ഞങ്ങളുടെ മെമ്പർ. അവരെല്ലാം കൂടെ പറഞ്ഞു തന്നിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിയാണ് ഞങ്ങളിത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഇത് ഞങ്ങളുടെ ഒരു പത്തിരുപത്താറ് പേരുടെ പ്രയത്നമാണ് ഇത്രയും ഭംഗിയായിട്ട് ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. അവരുടെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. പഞ്ചായത്തിലെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ തൊഴിലുറപ്പിലെ പിന്നെ അനിതാ മേഡവും പിന്നെ ഞങ്ങളുടെ സാജൻ സാറും പ്രസിഡൻറ്റും എല്ലാവരും കൂടെ കൂടിയാണ് ഞങ്ങൾക്ക് ഇത്ര, പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ പ്രയത്നമാണ് ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ആയി ഈ സംരംഭം ഞങ്ങൾക്ക് വിജയിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്.
മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനിയുടെയും മെമ്പർ സോജൻ തൊടുകയുടെയും പൂർണ്ണ പിന്തുണ തൊഴിലാളികൾക്ക് ഇക്കാര്യത്തിലുണ്ട്. കൃഷിഭവനും മീനച്ചിൽ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ടാണ് പല കുടുംബശ്രീകളിൽപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒന്നിച്ചുകൂട്ടി ചെണ്ടുമല്ലി പൂക്കൃഷി ആരംഭിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ചുവട് ചെണ്ടുമല്ലികൾ കഴിഞ്ഞ ജൂണിലാണ് നട്ടത്. ഒരാഴ്ച മുമ്പ് മുതൽ മനോഹരമായ പൂക്കൾ ഈ ഉദ്യാനത്തിൽ വിടർന്നു തുടങ്ങി. ഇതിനോടകം അറുപത്തിയഞ്ച് കിലോ പൂക്കൾ തൊഴിലാളികൾ വിറ്റുകഴിഞ്ഞു. തങ്ങൾക്കേറെ സംതൃപ്തി നൽകുന്നതാണ് ഈ പൂക്കൃഷിയെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു. രമ്യ സൈജു, സാലമ്മ മാത്യു, ലീലാ ബാബു, മേഴ്സി ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പൂന്തോട്ട പ്രവർത്തനം. മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ള തൊഴിലാളികളുടെ നിരന്തര പരിശ്രമമാണ് ഇപ്പോൾ പൂത്തുവിടർന്നു നിൽക്കുന്നത്. മീനച്ചിൽ കൃഷി ഓഫീസർ അഖിൽ രാജു, പഞ്ചായത്തിലെ തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരായ അനിത സെബിൻ എന്നിവരും തൊഴിലാളികൾക്ക് എപ്പോഴും പിന്തുണയുമായുണ്ട്. വിപണി വിലയേക്കാൾ വളരെ വില കുറച്ചാണ് ഇവർ പൂക്കൾ വിൽക്കുന്നത്. ഫോട്ടോഷൂട്ടിനും റീൽസ് എടുക്കുന്നതിനും സേവ് the date ചിത്രീകരണത്തിനുമൊക്കെ പൂന്തോട്ടം വിട്ടുകൊടുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ തയ്യാറാണ്. I four U news, Pala.